വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും അത്ഭുതകരവും അവിശ്വസനീയവും ഞെട്ടിപ്പിക്കുന്നതുമായ ഒരു കഥ. മേൽക്കൂര നഷ്ടപ്പെട്ടിട്ടും ഒരു വിമാനം പറക്കുന്നു, അത് സേഫായി ലാൻഡ് ചെയ്യുന്നു. 1988 ഏപ്രിൽ 28-ന് 89 യാത്രക്കാരും 6 ജീവനക്കാരുമായി 24,000 അടി ഉയരത്തിൽ ഹിലോ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഹോണോലുലുവിലേക്കുള്ള വിമാനം ഏകദേശം 20 മിനിറ്റിനുള്ളിലാണ് വിചിത്രമായ സംഭവം നടന്നത്. അലോഹ എയർലൈൻസ് ജെറ്റിന്റെ മേൽക്കൂരയുടെ ഒരു വലിയ ഭാഗം പറന്നുയരുകയും യാത്രാമധ്യേ വലിയ ശബ്ദത്തോടെ പറന്നുപോകുകയും ചെയ്തു. അതിനുശേഷം സംഭവിച്ചത് ഭയാനകവും വ്യോമയാന വ്യവസായത്തെ എന്നെന്നേക്കുമായി മാറ്റിമറിച്ച നിമിഷവുമാണ്. 300 മൈൽ വേഗതയുള്ള കാറ്റ് വളരെ ശബ്ദമുള്ളതിനാൽ പൈലറ്റുമാർക്ക് കോക്ക്പിറ്റിൽ ആശയവിനിമയം നടത്താൻ ബുദ്ധിമുട്ടായിരുന്നു. കൂടാതെ ഫ്ലൈറ്റ് അറ്റൻഡറുകൾ ജീവനോടെയുണ്ടോ എന്ന് പരിശോധിക്കാൻ കോക്ക്പിറ്റിലേക്ക് കയറാൻ കഴിഞ്ഞില്ല. കാണാതായ മേൽക്കൂരയ്ക്ക് കീഴിലുള്ള യാത്രക്കാർക്ക് ഓക്സിജൻ ട്യൂബിലേക്ക് പ്രവേശനമില്ലായിരുന്നു. കൂടാതെ ഹൈപ്പോക്സിയ മൂലം അവശരായി. ക്യാബിനിലൂടെ കൊടുങ്കാറ്റ് ശക്തിയുടെ മരവിപ്പിക്കുന്ന കാറ്റയക്കുന്നു. കൂടാതെ വിമാനത്തിന്റെ ആദ്യ 5 നിരകളിലെ യാത്രക്കാരെ പൂർണ്ണമായും ആകാശത്തേക്ക് തുറന്നുവിടുന്നു. ആ സമയത്ത് എല്ലാ യാത്രക്കാരും ഇരിക്കുകയും ബെൽറ്റ് ധരിക്കുകയും ചെയ്തിരുന്നു. വായുവിന്റെ അക്രമാസക്തമായ കുതിച്ചുചാട്ടം നിർഭാഗ്യവശാൽ ഫ്ലൈറ്റ് അറ്റൻഡന്റ് ക്ലാരബെല്ല ലാൻസിങ്ങിനെ വിമാനത്തിൽ നിന്ന് തൂത്തെറിയാൻ കാരണമായി. അവരുടെ മൃതദേഹം ഇനിയും കണ്ടെത്താനായിട്ടില്ല. അപ്രതീക്ഷിതവും നാടകീയവുമായ ഈ സംഭവ വികാസങ്ങൾക്ക് ശേഷം വിമാനം എത്രയും വേഗം നിലത്തെത്തിക്കുക എന്നത് നിർണായകമായിരുന്നു. ഇതേ തുടർന്ന് വിമാനം മൗയി ദ്വീപിലെ കഹുലി വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിടാൻ നിർബന്ധിതരായി. നാടകീയമായ വീഴ്ചയിൽ പൈലറ്റുമാർക്ക് എഞ്ചിൻ തകരാർ നേരിടേണ്ടി വന്നു. മാത്രമല്ല, ലാൻഡിംഗ് ഗിയർ തകരാറിലാണോ എന്ന് നിർണ്ണയിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പ്രാരംഭ ഡീകംപ്രഷൻ കഴിഞ്ഞ് 13 മിനിറ്റിന് ശേഷം ഈ ബുദ്ധിമുട്ടുകൾക്കിടയിലും വിമാനം സുരക്ഷിതമായി നിലത്തിറക്കി. തുടർന്ന് സ്ലൈഡുകൾ വഴി ഒഴിപ്പിക്കുന്നതിനിടയിൽ അതിലെ 65 നിവാസികൾക്ക് പരിക്കേറ്റു. 2 ആംബുലൻസുകൾ മാത്രമുള്ളതിനാലും വിമാനത്താവളത്തിൽ ഇത്തരം അടിയന്തര സാഹചര്യങ്ങൾക്കുള്ള സൗകര്യങ്ങളില്ലാത്തതിനാലും യാത്രക്കാരിൽ 8ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു.